ഹലോ, St. Rita's സ്കൂളിലെ ഹിജാബ് വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടി ഇതിൽ ആദ്യമേ തന്നെ കയറി പ്രതികരിച്ചു. എങ്ങനെയാണ് ശിവൻകുട്ടി സംസാരിച്ച? സഖാവ് ശിവൻകുട്ടി ആയിട്ടാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ തിരിയുന്ന പുള്ളി യൂട്ടേൺ അടിച്ചു. എങ്ങനെയാണെന്നറിയോ? സഖാവ് ശിവൻകുട്ടിയിൽ നിന്നും അങ്ങോട്ട് സമസ്തയുടെ ശിവൻകുട്ടിയായിട്ട് പിന്നീട് അങ്ങ് മാറുകയാണ് ചെയ്തത്. അട്ടാറ് ട്രാൻസ്ഫോർമേഷൻ ആയി പോയി കേട്ടോ. വിദ്യാഭ്യാസ മന്ത്രിയെ ശിവൻകുട്ടി മാത്രമല്ല കേട്ടോ യൂട്ടേൺ അടിച്ചേ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിലെ ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ട്രെയിൻ യാത്രക്കിടെ രണ്ട് കന്യാസ്ത്രീകളെ, അതായത് ശിരോവസ്ത്രം ധരിച്ചു വരുന്ന രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നല്ലേ? അവർ മതപരിവർത്തനം നടത്താനായിട്ട് ശ്രമിച്ചു എന്ന പേരിലാണ് അവരെ അറസ്റ്റ് ചെയ്തത്. ആ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അവരെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം എന്ന രീതിയിൽ അവിടെ പോയി, അതായത് ഛത്തീസ്ഗഡ് വരെ പോയിട്ട് വാർത്താ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുന്നു, അതേപോലെ സമരം ചെയ്യുന്നു, മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്നു, അതുപോലെയൊക്കെ പല സംഭവങ്ങളും അവിടെ ഉണ്ടായി. അവിടെ പല അവതാരങ്ങളും ആ ഒരു സമയത്ത് അവതരിച്ചിരുന്നു. എന്നാൽ ഈ കേരളത്തിലെ St. Rita's സ്കൂളിൽ, അതായത് പള്ളുരുത്തിയിലെ St. Rita's സ്കൂളിലെ ഹിജാബ് വിവാദം വന്നപ്പോൾ ഇവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ അവതരിച്ച അവതാരങ്ങളെയൊന്നും ഞാനിവിടെ കണ്ടില്ല. ഒരു വാർത്താ മാധ്യമങ്ങളിൽ പോലും സംസാരിച്ചും കേട്ടില്ല. അവരുടെ ജാമ്യത്തിനു വേണ്ടി മുറവിളി കൂട്ടിയ വലതുപക്ഷവും പ്രതിപക്ഷവും എല്ലാം യഥാർത്ഥത്തിൽ അവരുടെ ജാമ്യം തന്നെയായിരുന്നു ലക്ഷ്യം വച്ചിരുന്നത്. അതോ അവിടുത്തെ ബി ജെ പി ഗവൺമെന്റിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണോ ലക്ഷ്യം വെച്ചത്? കാരണം അവിടെ അവതരിച്ച അവതാരങ്ങൾ ആരും ഇവിടെ St. Rita's സ്കൂളിൽ ഹിജാബിന്റെ വിഷയം വന്നപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. ഒരു അവതാരങ്ങളും അവതരിച്ചതായിട്ട് അറിവുമില്ല. ഇനി നമുക്ക് St. Rita's സ്കൂളിലെ ടീച്ചർമാർക്ക് ഈ ഒരു വിഷയത്തെ പറ്റി എന്താണ് സംസാരിക്കാനുള്ളതെന്ന് കേട്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
അഡ്മിഷൻ എടുത്ത ഈ കുട്ടിക്കാണ് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. ഇവരുടെ ഓ, കൂട്ടത്തിലുള്ള ഈ ഒരു സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ക്ലാസ്സിൽ നിങ്ങൾ കുട്ടികളെ അപ്പിയർ ചെയ്യിപ്പിക്കുമ്പോൾ ഇതിട്ടിട്ട് വേണം വിടാനായിട്ടുണ്ടെന്നുള്ളൊരു പ്രഷർ അവരുടെ സമുദായത്തിലുള്ള കുട്ടികൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പാരൻസും ഭയങ്കരമായിട്ട് അവർ ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് നമ്മളോട് നമുക്ക് കോൺടാക്റ്റുള്ള പാരൻസ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ബുദ്ധിമുട്ടാണ് അവർക്ക്. നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുവാണെങ്കിൽ നമുക്ക് നോ പ്രോബ്ലം. ഞങ്ങൾ നന്നായിട്ട് തന്നെ കുട്ടിയെ പഠിപ്പിക്കും.
അപ്പോൾ അവർ ആദ്യമായിട്ട് ഒരു ദിവസം ഇത് ധരിച്ച് സ്കൂളിൽ വരിക എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികളും. കാരണം അത് ഇതുവരെക്കും ധരിക്കാത്തത് കൊണ്ട് പാരൻസിൻ്റെ നിർബന്ധം മൂലം അത് ധരിക്കേണ്ടി വരുന്നത് കൊണ്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് ആ കുട്ടികൾ മാനസികമായിട്ട് അനുഭവിക്കുന്നു എന്നാണ് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ വിടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരു യൂണിഫോമിറ്റി, ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
വീഡിയോ കണ്ടല്ലോ. അതിൽ വ്യക്തമായിട്ട് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ അധ്യയന വർഷത്തിൽ ഈ ജൂൺ മാസത്തിലാണ് ആ കുട്ടി St. Rita's സ്കൂളിൽ അഡ്മിഷൻ എടുത്തത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ എന്താണെങ്കിലും ആ കുട്ടി അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് അക്സെപ്റ്റൻസ് ലെറ്റർ എന്നൊരു സാധനം സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. എന്താണ് അക്സെപ്റ്റൻസ് ലെറ്റർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ആ സ്കൂളിൽ അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവുക.
അതിലെ ഈ ഒരു ഹിജാബിന്റെ കാര്യം അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എന്നവർ പറയുന്നുമുണ്ട്. കുട്ടി അത് എഗ്രി ചെയ്ത് അതിൽ സൈൻ ചെയ്തിട്ടാണ് അത് അഡ്മിഷൻ എടുത്തതെന്നും അവർ പറയുന്നുണ്ട്. അക്സെപ്റ്റൻസ് ലെറ്റർ സൈൻ ചെയ്ത കുട്ടി പ്രോട്ടോകോൾ പാലിക്കാൻ ബാധ്യസ്ഥയാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. നാല് മാസം ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു നാല് മാസം ആ കുട്ടി ഹിജാബ് ധരിച്ചാണ് ക്ലാസ്സിൽ പോയിരുന്നതെന്നാണ്. എന്നാൽ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് ഹിജാബ് കയറ്റിട്ട് ഗേറ്റ് വരെയാണ് ആ കുട്ടി ഹിജാബ് ധരിച്ചു വന്നത്. അത് കഴിഞ്ഞാൽ ആ കുട്ടി ഹിജാബ് യൂസ് ചെയ്തിട്ടില്ലാന്ന് ആ കുട്ടിയും ആ കുട്ടിയുടെ ഫാദറും തന്നെ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം നൂറ്റി നാൽപ്പത് കുട്ടികൾ ഇതേ മതത്തിൽപ്പെട്ട കുട്ടികൾ തന്നെ അവിടെ പഠിക്കുന്നുണ്ട്. അവർക്കാർക്കും ഇല്ലാത്ത ഒരു പ്രശ്നം ഈ കുട്ടിക്ക് മാത്രം എന്താണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അപ്പോൾ അടുത്തതായിട്ട് ഉയർന്നു വരുന്ന ഒരു വാദമുണ്ട്, സിസ്റ്റേഴ്സ് ശിരോവസ്ത്രം ധരിച്ചിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടിയോട് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നു? രണ്ടായിരത്തി പതിനെട്ടില് സുപ്രീം കോടതിയിൽ ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. കർണാടകയിൽ ഇതേപോലെ സെയിം ആയിട്ടുള്ള ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിന്റെ ബേസ് ചെയ്ത് അതിന്റെ വിധി വന്നിട്ടില്ല. ആ വിശാല ബെഞ്ച് അത് പരിശോധിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ മതവുമായിട്ട് സ്കൂളുകളെ കൂട്ടിയിണക്കേണ്ട കാര്യമില്ല. അതായത് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിക്കാം അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത്. അവിടുത്തെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അവകാശം സ്കൂൾ മാനേജ്മെന്റ് ആണ്. അതിൽ ഒരു മതവും കൈകടത്താൻ അനുവാദമില്ല. ഇനി നമുക്ക് ആ വീഡിയോയുടെ ബാക്കി കണ്ടിട്ട് വരാം. വീഡിയോയിലേക്ക്.
പാരന്റിനെ വിളിച്ചു. പാരന്റ് ഒരു വിളി കാത്തു നിൽക്കാൻ നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പാരന്റ് എത്തി. പാരന്റ് എത്തി. പാരന്റിനോട് പാരന്റ് അവിടെ നിന്ന് വെച്ച് ഒച്ച വെച്ചാണ് വന്നത്. ഞാൻ കുട്ടി സേഫാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കുട്ടി സേഫാണ്, ഒന്ന് പാരന്റിനോട് സംസാരിക്കണം. ഓൾറെഡി നമ്മൾ സംസാരിച്ചതാണല്ലോ, പി ടി എ പ്രസിഡന്റിന്റെയും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും സാന്നിധ്യത്തിൽ നമ്മൾ സംസാരിച്ചതാണ്. സാർ ഒന്നും ഞങ്ങൾക്ക് തീരുമാനം പറഞ്ഞില്ല, നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു ഇതെൻ്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. ഈ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് മദറും വരുന്നുണ്ട്, ഒപ്പം രണ്ടുപേരും കൂടെ കയറി വരുന്നുണ്ട്. കയറി വന്ന് ഒരു റേസിംഗ് രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കാര്യങ്ങളും ഒക്കെ നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ആണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം അദ്ദേഹം കാര്യം എന്താണെന്ന് തിരക്കി നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു അഞ്ചിൽ കൂടുതൽ ഒരു ആറിൽ കൂടുതൽ ആളുകൾ കയറി വരിക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം.
സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് നടത്തിയ കാര്യം തന്നെയാണ്. ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹിജാബ് ധരിച്ചു വരുമ്പോൾ എന്താണെങ്കിലും സ്കൂൾ അധികൃതർ വീട്ടിലേക്ക് വിളിക്കുമെന്ന് അവർക്കറിയാം. അത് എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് ആ കുട്ടിയുടെ ഉമ്മയും ബാപ്പയും അവിടെ ഇരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ കോളുകൾ ചെയ്ത് നിമിഷ നേരം കൊണ്ട് ആദ്യം കുട്ടിയുടെ ഫാദർ വരുന്നു, പിന്നെ കുട്ടിയുടെ ഉമ്മ വരുന്നു, അതിന്റെ കൂടെ തന്നെ രണ്ട് പാർട്ടിക്കാർ കൂടി വരുന്നു. ആ പാർട്ടിക്കാര് ആരാണ് എന്ന് ആ സിസ്റ്റർ വെളിപ്പെടുത്താത്ത അത്രയും കാലം ഞാനും അവരുടെ വാക്കുകളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അതേത് പാർട്ടിയാണെന്ന് ഞാനും പറയുന്നില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് ആ കുട്ടിയുടെ ഫാദറിന് എന്താണ് പറയാനുള്ളത് കേൾക്കാം. വീഡിയോയിലേക്ക്.
ഇവര് പിന്നെ ആധികാരികമായിട്ട് പറയുന്നത് ജൂൺ ഒന്നാം തീയതി മുതൽ സ്കൂളിൽ വന്നിട്ട് ഇപ്പം മാത്രം എന്താണ് ഇതിനെതിരെ പ്രതികരിച്ചെന്നുള്ളതാണ് ആകെയുള്ള ചോദ്യം. എൻ്റെ കുട്ടിയുടെ മാതാവ് ഇവിടെ വന്നിട്ട് മൂന്നാല് പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. ഈ കാലയളവിൽ മുഴുവൻ ഈ കുട്ടി ഈ ഷോള് ധരിച്ച് തന്നെയാണ് ഈ വന്നത്. ഇതിങ്ങനെ കുത്താറില്ല, പിന്നിട്ട് കുത്താറില്ല എന്നുള്ളത് മാത്രമേ ഈ ഷോള് ധരിച്ച് തന്നെ വന്നത്. ഫസ്റ്റ് ടൈമിലൊക്കെ ക്ലാസ് റൂമിൽ നിന്നാണ് മാറ്റിച്ചിരുന്നത്. പിന്നീട് ആ ഗേറ്റിന് അവിടെ കയറി ഇപ്പം സൈക്കിൾ പാർക്ക് ചെയ്യണ സമയത്ത് അവരെ ഊരി വെപ്പിക്കുമായിരുന്നു. പ്രിൻസിപ്പളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നപ്പോൾ പ്രിൻസിപ്പള് പി ടി എ അംഗം, പി ടി എ പ്രസിഡന്റ് എന്നും പറഞ്ഞിട്ട് മൂന്നാല് ആളുകൾ വന്നിട്ട് അവരെൻ്റെ അടുത്ത് വേറെ ഒരു കർക്കശമായ ഒരു നിലപാടിലാണ് അവരുടെ സംസാരം. അപ്പോൾ
വീഡിയോ കണ്ടല്ലോ. ഈ കുട്ടി ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ആ നൂറ്റി നാൽപ്പത് കുട്ടികൾക്കും ഇല്ലാത്ത ഒരു കുഴപ്പം ഈ കുട്ടിക്ക് മാത്രം എന്താണ്? ആ നൂറ്റി നാൽപ്പത് കുട്ടികളും അവിടുത്തെ അക്സെപ്റ്റൻസ് ലെറ്റർ, അതായത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ടാണ് പഠിക്കുന്നത്. അതിൽ നിന്നും ഒരു കുട്ടിയാണ് ഇത്. ഈ കുട്ടിക്ക് എന്താണ് അപ്പോൾ പ്രത്യേകത? ഇനി നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ ശിവൻകുട്ടി ഈ ഒരു വിഷയത്തെ പറ്റി ആദ്യമായിട്ട് പ്രതികരിച്ച ഒരു വീഡിയോ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും യഥാർത്ഥ ശിവൻകുട്ടി സഖാവിനെ.
ഒന്ന്, ഈ വസ്ത്രത്തിൻ്റെ കാര്യക്കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും. യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. നമുക്കൊരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഓരോ സ്കൂളിൻ്റെയും സാഹചര്യം അനുസരിച്ച് അവരോട് സഹകരിക്കുക എന്നുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ല, നമ്മൾ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പോലെ സ്കൂളിൽ യൂണിഫോമും വസ്ത്രവും ഇട്ടുകൊണ്ട് വരുന്നതിൻ്റെ പേരിൽ സംഘർഷം ഉണ്ടായി സ്കൂൾ അടച്ചുപൂട്ടി അനിശ്ചിതകാലത്തേക്ക് വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
കേട്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന സഖാവ് ശിവൻകുട്ടിയാണ്. കാരണം അദ്ദേഹത്തിനുള്ളിൽ ആ പഴയ സഖാവിന്റെ വീര്യം അങ്ങ് പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. ഒരു സ്കൂളില് അവിടുത്തെ നിയമമാണ് പാലിക്കേണ്ടത്. അല്ലാതെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടോ ഒരു മതത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പാരന്റ്സിന് വേണ്ടിയിട്ടോ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ മാറ്റേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ കൊടുത്ത റെസ്പെക്ട് തിരിച്ചെടുക്കേണ്ട അവസ്ഥയാണ് പുള്ളിക്കാരുണ്ടായത്. നേരെ യൂടേൺ അടിച്ചു. അതൊന്ന് കണ്ടിട്ട് വന്നാലോ? അതായത് സഖാവ് ശിവൻകുട്ടിയിൽ നിന്നും സമസ്ത ശിവൻകുട്ടിയിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു അത്. വീഡിയോയിലേക്ക്.
വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് ഗുരുതരമായ കൃത്യവിലോപവും വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനവുമാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തിൽ വിരുദ്ധമായ നടപടിയാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം. റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്. ശിരോവസ്ത്രത്തിൻ്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർ അധി അധികൃതർക്ക് തീരുമാനിക്കാം. വിദ്യാർത്ഥി
കേട്ടല്ലോ. ആദ്യം അനുകൂലിച്ചത് സ്കൂളിലെ ആണെങ്കിൽ രണ്ടാമത് അനുകൂലിച്ചത് ആ ഒരു വിദ്യാർത്ഥിയാണ്. എന്താ കഥ? ഓണ്ട് മാറോ ഇതുപോലെ? കാരണം ഇദ്ദേഹം എഴുതിക്കൊണ്ടെന്ന് വായിച്ചത് ആരാണ് ഇത് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തതെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, മത മതാചാരത്തെ ലംഘിക്കാൻ ഒരു കുട്ടിക്ക് എന്ത് വിശ്വാസം അതിന്റെ വിശ്വാസത്തെ ലംഘിക്കാനായിട്ട് ഇവിടെ അവകാശമില്ല. ആ കുട്ടി എന്താണോ വിശ്വസിക്കുന്നത്, ആ കുട്ടി എന്താണോ ആചരിക്കുന്നത്, അതൊന്നുമല്ല അവിടെ വിഷയം. അവിടുത്തെ പ്രോട്ടോകോളായ ഹിജാബ് ധരിച്ചു വന്നതിന് മാത്രമാണ് അവരെ അവർ ചോദ്യം ചെയ്തത്. ആ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ആ ഹിജാബ് ധരിക്കാൻ പാടില്ല. ആ ഗേറ്റ് വരെ ആ കുട്ടി ധരിച്ചു വന്നോട്ടെ, ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം നൂറ്റി നാൽപ്പത് പെൺകുട്ടികൾക്കും ഇതേ വിശ്വാസം തന്നെയല്ലേ ഉള്ളത്, ഇതേ ദൈവത്തെ തന്നെയല്ലേ അവരും വിളിക്കുന്നത്. അവർക്കില്ലാത്ത വ്രണപ്പെടൽ എന്താണ് ഈ ഒരു കുട്ടിക്ക് മാത്രമുള്ളത്?
ഈ ഒരു വിഷയത്തിൽ ഹൈബി ഈഡൻ പ്രതികരിച്ചിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
സെൻസിറ്റീവായ ഒരു രീതിയിലുമുള്ള കമന്റുകളോ ഇടപെടലുകളോ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വമേധയായിട്ടുള്ള അവരുടെ ഒരു അറിയിപ്പ് കൂടിയായി ഇതിനെ കണക്കാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
ഈ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ഒരു ശക്തി സ്കൂൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്. അത് ആരെയാണ് ഉദ്ദേശിച്ചത്?
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇവിടെ ചെറിയ ചെറിയ ഇൻസിഡൻസ്, ഒറ്റപ്പെട്ടു പോകുന്ന സംഭവങ്ങൾ പെരുപ്പിച്ചു കാണിക്കാൻ വേണ്ടി പല വർഗീയ ശക്തികളും. ഇപ്പോൾ ഈ വിഷയം, ഞാൻ ദുബായിലായിരുന്നു. ഞാൻ ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിൽ നാല് മണിക്കാണ് ഇവിടെ ലാൻഡ് ചെയ്തത്. ഇവിടെ ഇല്ലാത്ത സമയത്ത് തന്നെ ഇത് പല സാമൂഹ്യ മാധ്യമങ്ങളിലെയും സംഘടനകൾ, ആ സംഘടനകൾ എൻ്റെ ചിത്രം വെച്ച് പോസ്റ്റർ അടിക്കുകയാണ്. അതായത് ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത് എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എല്ലാ വിഷയത്തിലും അതൊരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ നാടിന് ഒരു ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷമായി ഇത് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ സിസ്റ്റേഴ്സായിട്ട് സംസാരിച്ചു. ഇവിടെ എല്ലാ വിഭാഗം ആളുകളും പഠിക്കുന്നുണ്ട്. അവരുടെ വലിയ പിന്തുണയോടുകൂടി ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ചില അല്ലെങ്കിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏതെങ്കിലും വിഭാഗം ആളുകൾ ക്യാമ്പയിൻ നടത്തുമ്പോൾ അത് വർഗീയ സംഘർഷത്തിന് വിധേയമാകുന്ന ഒരു രീതി ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, ഇന്നത്തെ ചർച്ചയിലൂടെ ആ കുട്ടിയുടെ തുടർ പഠനത്തിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പായിട്ട്
അല്ല, ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പ്രധാനപ്പെട്ട ആളുകൾ അധ്യാപകരോ മാനേജ്മെന്റിന്റെ ആളുകളോ ഇല്ല. അവർ വന്നതിന് ശേഷം അവരവരുടെ തീരുമാനം വ്യക്തമാക്കും. കുട്ടിയുടെ പിതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും നിലപാടുമാണ് പറഞ്ഞിട്ടുള്ളത്.
അത്
ശരി സർ.
ഇനിയിപ്പോ എന്താ ശരിക്കും പറഞ്ഞാൽ ഒരു ചർച്ച എന്ന് നമുക്ക് പറയാമോ വാർത്ത കൊടുക്കുമ്പോൾ?
അതെങ്ങനെ?
അതായത് ഇപ്പം ഇദ്ദേഹമായിട്ട് ചർച്ച നടത്തിയല്ലോ പിതാവ്.
അല്ല, ഇത് ഞങ്ങളിപ്പോൾ സംസാരിച്ചാണ് വ്യക്തിപരമായി സിസ്റ്റേഴ്സായിട്ട് അത് കൺവേ ചെയ്തിട്ടുമുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ കന്യാസ്ത്രീമാരായിട്ട് അത് കൺവേ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ ഇല്ല.
കേട്ടല്ലോ, ഇതാണോ നിലപാട്? ഇതിന് നിലപാടെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തിയതിന്റെ ഫലമായിട്ടാണോ സെന്റ് റീത്ത സ്കൂളിൽ രണ്ടു ദിവസം അടച്ചിട്ടത്? അതിനെ പ്രക്ഷോഭമായിട്ട് അവിടെ കയറി വന്ന് പ്രക്ഷോഭം നടത്തി അവിടുത്തെ ക്രമസമാധാനം നഷ്ടപ്പെട്ടിട്ടല്ലേ അവിടെ ആ സ്കൂളിൽ രണ്ടു ദിവസത്തേക്ക് അടച്ചിട്ടത്? അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ക്യാമ്പയിൻ കൂട്ടിയിട്ടാണോ സ്കൂൾ അടച്ചിട്ടത്? അല്ലല്ലോ. പിന്നെ മതപ്രീണനം എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ആ ഒരു മതപ്രീണനം നടത്താതെ അധികാരത്തിൽ കയറാനും പറ്റില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് വലതുപക്ഷവും ഇടതുപക്ഷവും. ഒരമ്മ പെറ്റ രണ്ട് മക്കളാണ് ഇവര്. ഇലക്ഷന്റെ സമയത്ത് ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്ന ചേരിതിരിവ് മാത്രമുള്ളൂ. ആശയങ്ങളും അതേപോലെ എടുക്കുന്ന തീരുമാനങ്ങളും എന്തിന് ഈ മതപ്രീണനം പോലും ഒരേ ലെവലിൽ ഒരേ തീരുമാനമാണ്. ഇനി നമുക്ക് ഈ ഹൈബി ഈഡൻ ആരും ഈ സ്കൂൾ മാനേജ്മെന്റ് കണ്ടിട്ടില്ല എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
ഈ നിമിഷം വരെ ഒരു നിർദ്ദേശവും ആ സ്കൂളിലെ മാനേജറിനോ ആ സ്കൂളിലെ പ്രിൻസിപ്പലിനോ ലഭിച്ചിട്ടില്ല. ഒന്ന്.
ആധികാരിക
രണ്ട്, ഹൈബി ഈഡൻ, ശ്രീ എം പി ഹൈബി ഈഡനും നാടകം കളിക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത് നമ്മൾ എല്ലാവരും കേട്ടു. ആ കോൺവെന്റിലെ ഈ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവരോടും സംസാരിച്ചു, അവരുമായി സമവായം ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്.
അതെ.
എങ്കിൽ കേട്ടുകൊള്ളുക, സി ഹൈബി ഈഡൻ അവിടെ ഇവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന പ്രിൻസിപ്പളായിട്ടോ മാനേജറുമായിട്ടോ സംസാരിച്ചിട്ടില്ല. കാരണം അവര് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു സംസാരം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ മാതാപിതാക്കൾ ഈ സ്കൂൾ അധികൃതരോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ കൃത്യമായിട്ട് പറയാം. മാതാപിതാക്കൾ നാളെ ഈ അധികാരികളുടെ മുൻപിൽ നാളെ വരട്ടെ, രാഷ്ട്രീയക്കാരില്ലാതെ വരട്ടെ. ഇതുപോലുള്ള ഇതുപോലുള്ള തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്ന എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ മാതാപിതാക്കളോടാണ് ആ അവർക്ക് സംസാരിക്കാനുള്ളത്. ഇതുപോലെ ഈ വർഗീയത കളിക്കുന്ന വർഗീയത കളിക്കുന്ന സി പി എമ്മും വർഗീയത കളിക്കുന്ന കോൺഗ്രസും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ പ്രശ്നമുണ്ടാക്കിയത് ആരാണ്? ഒക്ടോബർ പത്താം തീയതി ഈ പിതാവ് അവിടെ വന്നപ്പോ, ഈ കുട്ടിയുടെ പിതാവ് അവിടെ വന്ന് സംസാരിച്ചപ്പോ ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ. അതാരാണ്? അതാരാണ്? തൃപ്പൂണിത്തുറയിലെ എസ് ഡി പി ഐയുടെ നേതാവാണ് അവിടെ വന്ന് സംസാരിച്ചത്. അവരോട് സിസ്റ്റേഴ്സിനോട് കൃത്യമായി പറഞ്ഞതാണ് എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറയിലെ നേതാവ്. ഇനി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആറേഴ് പേര് ഇടിച്ചു കയറി വന്ന് മൊബൈലൊക്കെ ആയിട്ട് ബഹളം ഉണ്ടാക്കി അവിടെ ലൈവ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇടിച്ചു കയറി വന്നല്ലോ. അതാരാണ്? എസ് ഡി പി ഐ ആണ്. ഇവിടെ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാനായിട്ട് മത തീവ്രവാദികൾ ഇവിടെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഒരു ഇനി ഈ കുട്ടി ജൂൺ രണ്ടാം തീയതി അവിടെ വന്നു. ആദ്യം ഹിജാബ് ധരിച്ചു വന്നു. പക്ഷെ ഓർക്കണം, അതിനു മുൻപേ തന്നെ മാതാപിതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശം ഇവർ കൊടുത്തിരുന്നു. കുട്ടിയുടെ സ്കൂൾ ഡയറിയിൽ കൃത്യമായി ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം അവർ അംഗീകരിച്ചതാണ്. അങ്ങനെയാണ് കുട്ടി അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. രാഷ്ട്രീയ മുതലെടുപ്പാണ് ഈ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയക്കാർ എത്ര ചീഞ്ഞളിഞ്ഞ മനുഷ്യരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയമാണിത്. നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ, അതായത് എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. എന്നിട്ട് അവിടെ ഒന്ന് പറഞ്ഞത് എന്താ? ഇവിടെ പ്രശ്നം ഉണ്ടാക്കാമെന്ന് ആരാന്ന് പറഞ്ഞേ? വേറെ ആരൊക്കെയാണ്. എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. ഈ എസ് ഡി പി ഐ കോൺഗ്രസിനെ ഇപ്പോൾ മൂടി. ഇതേ എസ് ഡി പി ഐ തന്നെയാണ് ഈ മന്ത്രിയെയും ഇപ്പോൾ മൂടിയിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ നമ്മുടെ നാടിനെ കുളം തോണ്ടാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ഇതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ വലതുപക്ഷത്തെ മതപ്രീണനത്തിന്റെ നാടകമാണ് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ മൗനം സമ്മതമായിട്ട് നിൽക്കുന്ന അത്രയും കാലം ഇത്രയും ആൾക്കാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഓരോ സ്കൂളുകളിൽ കയറി വന്ന് ഓരോ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടക്കിയിട്ട് അവിടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിട്ട് സ്കൂൾ അടച്ചിടേണ്ട പല ഘട്ടങ്ങളും ഇനിയും ഉണ്ടാകും. ഇതെല്ലാം ഒരു ടെസ്റ്റ് ഡോസ് ആണ്. ഇതിനെ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇതിനെതിരെ ഒരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് വളമായിട്ട് ഇനിയും അവർ വേറെ സ്കൂളുകളെ ആക്രമിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ. കേട്ടല്ലോ, ഇതാണ് എറണാകുളത്തെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദം. ഒരു സ്കൂളിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ഹിജാബ് ധരിച്ചു വരാൻ പാടില്ലെന്ന് അറിയാമായിരുന്ന കുട്ടി ആ ഹിജാബ് തന്നെ ധരിച്ചു വരുന്നു. സ്കൂൾ അധികൃതർ അത് കാണുന്നു, ഉടനെ വീട്ടിലേക്ക് വിളിക്കുന്നു. എല്ലാം പറഞ്ഞുറപ്പിച്ച പോലെ ആ സ്കൂളിൽ നിന്ന് ഒരു വിളി കാത്തു നിൽക്കുകയായിരുന്നു ആ കുട്ടിയുടെ മാതാപിതാക്കൾ. ആദ്യം ബാപ്പ വരുന്നു, പിന്നെ ഉമ്മ വരുന്നു, പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ വന്ന് അവിടെ മൊത്തം ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. ഇതെല്ലാം അവിടെ അരങ്ങേറിയത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണെന്ന് നിങ്ങൾ ഓർക്കണം. നാളെ എന്ത് വിശ്വസിച്ച് ഇവിടുത്തെ ഓരോ കുരുന്നുകളെയും നമ്മൾ സ്കൂളിലേക്ക് അയക്കും? ഇത്രയും ഒരു അരക്ഷിതാവസ്ഥ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആരാണ് ഇവർക്ക് ഇത്രമേൽ ധൈര്യം കൊടുക്കുന്നത്? രണ്ടു ദിവസം ഒരു സ്കൂൾ അടച്ചിട്ടു, അത് നമുക്ക് ക്രെഡിറ്റ് നൽകുന്ന കാര്യമാണോ?
വിദ്യാഭ്യാസത്തിന്റെയും ഈ കേരളത്തിന്റെയും തന്നെ പരാജയമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഏതായാലും തീവ്രവാദ സംഘടന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഒരു സ്കൂളിലേക്ക് അതിക്രമിച്ച് വന്നിട്ട് അരക്ഷിതാവസ്ഥ നഷ്ടപ്പെടുത്തി അവിടുത്തെ സ്കൂളിന്റെ പ്രവർത്തനം തന്നെ താറുമാറാക്കി രണ്ടു ദിവസം അടച്ചിടുക എന്ന് പറയുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ക്രെഡിറ്റ് ആയിരിക്കാം. പക്ഷെ ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് അതൊരു ക്രെഡിറ്റ് അല്ല, പരാജയമാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ സമ്പൂർണ്ണ പരാജയം തന്നെയാണ്. ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.